ഋഗ്വേദ പരീക്ഷണമായ പ്രസിദ്ധമായ കടവല്ലൂർ അന്യോന്യം നവംബർ 15 മുതൽ 26 വരെ കടവല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് കടവല്ലൂർ അന്യോന്യ പരിഷത്ത് പ്രസിഡന്റ് വടക്കുംപാട്ട് നാരായണൻ, സെക്രട്ടറി കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട്, വൈസ് പ്രസിഡന്റ് KN Ramanunni എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അന്യോന്യത്തിനു മുന്നോടിയായി 15, 16 തീയതികളിൽ വേദങ്ങളും ഭാരതീയ വിജ്ഞാന പദ്ധതികളിലെ സംഗീത പാരമ്പര്യവുമെന്ന വിഷയത്തിൽ ദേശീയ സെമിനാർ നടക്കും. 16-ന് ഉച്ചതിരിഞ്ഞ് 4:30-ന് കേരള സംസ്ഥാന ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ അന്യോന്യം ഉദ്ഘാടനം ചെയ്യും. തിരുനാവായ യോഗക്കാരും തൃശൂർ യോഗക്കാരും തമ്മിലാണ് അന്യോന്യം നടക്കുക. വൈകിട്ട് 6:30-ന് ദീപാരാധനയ്ക്ക് ശേഷം അന്യോന്യം വാരമിരിക്കൽ നടക്കും. അന്യോന്യത്തിൽ തിരുനാവായ യോഗക്കാരിൽ നിന്നും പങ്കെടുക്കുന്നവർ കുറഞ്ഞു വരുന്നതായി പരിഷത്ത് വൈസ് പ്രസിഡന്റ് രാമനുണ്ണി പറഞ്ഞു. കടവല്ലൂർ അന്യോന്യം നിലനിർത്തുന്നതിനാവശ്യമായ ഇടപെടലുകൾ ശക്തമാക്കണം. അന്യോന്യത്തിന്റെ ഭാഗമായി വിവിധ ദിവസങ്ങളിൽ വാചസ്പതി വേദബന്ധു പുരസ്കാര സമർപ്പണം, വാക്യാർത്ഥ സദസ്സ്, സാഹിത്യ സത്സംഗം, വേദജ്ഞരെ ആദരിക്കൽ, കരുവാട്ട് വാസുദേവൻ ഭട്ടതിരിപ്പാട് അവാർഡ് സമർപ്പണം എന്നിവയും കൂടിയാട്ടം, പുല്ലാങ്കുഴൽ വാദ്യം, ഭക്തിഗാനസന്ധ്യ, ഹിന്ദുസ്ഥാനി ഭജൻസ്, സോപാന സംഗീതം, കഥകളി എന്നിവയുണ്ടാകും. 26-ന് വൈകിട്ട് 4-ന് സമാപന സമ്മേളനം സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ R Bindu ഉദ്ഘാടനം ചെയ്യും. അന്യോന്യത്തിന് കടവല്ലൂർ ശ്രീരാമക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു. ഭാരവാഹികളായ P Satheesh Kumar, B Viswanathan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.